ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ നല്ല പകലും ദൈവത്തിൽ നിന്ന് പുതിയ മന്നയെ പ്രാപിച്ചുകൊണ്ട് അനുഗ്രഹത്തോടെ മുന്നേറുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ലൂക്കോസ് സുവിശേഷം 19-ാം അധ്യായം 34-ാം വാക്യം വായിക്കുന്നു. ലൂക്കോസ് 19:34. കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് അവർ പറഞ്ഞു. നമുക്കറിയാം, ലൂക്കോസ് സുവിശേഷം 19-ാം അധ്യായം 29 തൊട്ട് താഴോട്ട് വായിക്കുമ്പോൾ കർത്താവ് ചില ദൗത്യങ്ങളെ ശിഷ്യന്മാരെ ഏൽപ്പിച്ച് അടുത്ത ഗ്രാമത്തിലേക്ക് വിടുകയാണ്. സന്തോഷത്തോടെ കർത്താവ് അവരെ ഭരമേൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ ചെയ്യേണ്ടതിന് അവർ കടന്നു പോകുമ്പോൾ നേരിടുന്ന സംഭവങ്ങളാണ് ഈ വാക്യങ്ങൾക്കകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശു കർത്താവ് അവരോട് പറഞ്ഞത്, നിങ്ങളെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലണം, അതിൽ കടക്കുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും, അതിനെ അഴിച്ചു കൊണ്ടുവരുവീൻ. ആമേൻ. തൊട്ട് താഴത്തെ വാക്യം എഴുതിയിരിക്കുന്നു, അതിനെ അഴിക്കുന്നത് എന്ത് എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. യേശു കർത്താവ് തൻ്റെ കൂട്ടത്തിലുള്ള ശിഷ്യന്മാരിൽ രണ്ടുപേരെ അടുത്ത ഗ്രാമത്തിലേക്ക് അയക്കുകയാണ്. പ്രിയരെ, യേശുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച മുഴുവനും സുവിശേഷീകരണത്തിന്റെ ഭാഗമായി തീരണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നമുക്ക് ചുറ്റുപാടും കണ്ണോട്ടിച്ചാൽ കെട്ടിയിട്ടിരിക്കുന്ന കഴുതയ്ക്ക് തുല്യമായ അനേകം ജീവിതങ്ങളെ നമുക്ക് ദർശിക്കുവാനായി കഴിയും.
ആ അർത്ഥത്തിൽ ഈ തിരുവചനം നമ്മൾ ചിന്തിച്ചാൽ, നമ്മൾ ജോലിസ്ഥലത്ത് നമ്മുടെ ഭവനത്തോട് ചേർന്ന് ജീവിക്കുന്ന അനേകം പേർ, നമ്മളുടെ കുഞ്ഞുങ്ങളുടെ സഹപാഠികൾ, അനുദിന ജീവിതത്തിൽ നമ്മൾ കാണുന്ന അനേകം പേർ കെട്ടപ്പെട്ട് കിടക്കുന്നത് നമുക്ക് കാണുവാനായി കഴിയും. നഗ്നനേത്രങ്ങൾ കൊണ്ട് നോക്കിയാൽ കാണുവാൻ കഴിയാത്ത അദർശമായ ബന്ധനങ്ങൾക്കകത്ത് രക്ഷപ്പെടുവാൻ, വിടുവിക്കപ്പെടുവാൻ, പുറത്തു വരുവാൻ കഴിയാതെ അനേകർ ഭാരത്തോടെ കിടക്കുകയാണ്. ഇവിടെയാണ് ശിഷ്യത്വം സ്വീകരിച്ച, രക്ഷിക്കപ്പെട്ട, പ്രാർത്ഥിക്കുന്ന, സ്നാനപ്പെട്ട ദൈവ പൈതലിൻ്റെ ഉത്തരവാദിത്വം വെളിപ്പെടേണ്ടത്. അപ്പോൾ യേശു തൻ്റെ കൂടെ നടക്കുന്ന, ശുശ്രൂഷകളിൽ സഹായിക്കുന്ന, കൂടെ ഇരിക്കുന്ന രണ്ട് ശിഷ്യന്മാരെ അയക്കുകയാണ്. ഒരേ ഒരു കാര്യത്തിനാ, ഈ കെട്ടപ്പെട്ട് കിടക്കുന്ന കഴുതയെ അഴിച്ചു കൊണ്ടുവരേണ്ടതിന്. രക്ഷിക്കപ്പെട്ടിട്ട് പല വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആരുടെയെങ്കിലും വിടുതലിനും വീണ്ടെടുപ്പിനും സഹായമായി നമുക്ക് മാറുവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് കാര്യമായി ചിന്തിക്കണം. നമ്മുടെ അധ്വാനങ്ങളിലൂടെ, നമ്മുടെ ശുശ്രൂഷകളിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ ബന്ധനത്തിനകത്ത് കിടക്കുന്ന ചിലര് വിടുവിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അനുദിനം കൂട്ടയാത്മഹത്യകളും കൊലപാതകങ്ങളും ഇവിടെ വർദ്ധിക്കുമ്പോൾ ഒരാത്മികന് പറയുവാൻ കഴിയും, പിശാച് ഒരു തലമുറയെ മുഴുവനും കെട്ടി അടിമയാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സഭയുണർന്നേ മതിയാകത്തുള്ളൂ. ശിഷ്യത്വം ഏറ്റെടുത്തവർ കടന്നുപോയേ പറ്റത്തുള്ളൂ. കെട്ടപ്പെട്ട് കിടക്കുന്ന കഴുതയ്ക്ക് സ്വയം കർത്താവിൻ്റെ അടുക്കൽ വരുവാൻ കഴിയത്തില്ല. ഒരു വില കൊടുത്തതിനെ അഴിച്ചു വിടുവാൻ, അവർ കെട്ടപ്പെട്ട് കിടക്കുന്ന ഇടങ്ങളിലേക്ക് ചെല്ലുവാൻ പ്രാർത്ഥിച്ചും ഉപവസിച്ചും ആ കെട്ടുകളെ പൊട്ടിച്ച് കർത്താവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരുവാൻ സമർപ്പണത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. അതിനകത്ത് നമുക്കും പങ്കാളികളായി മാറാം. യേശു പറയുകയാണ്, നിങ്ങൾ അതിനെ അഴിച്ചാൽ ആരെങ്കിലും ഇതിനെ അഴിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ അവരോട് പറയുവാനുള്ള മറുപടിയും കൊടുത്താണ് കർത്താവ് വിടുന്നത്. കർത്താവിന് ഇതിനെ കൊണ്ടാവശ്യമുണ്ട്. ആത്മിക കണ്ണ് തുറന്ന് യാത്ര ചെയ്യുന്നവർക്കറിയാം, കർത്താവിന് ആവശ്യമുള്ള പലതും കെട്ടപ്പെട്ട് കിടക്കുകയാണ്, ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. ആ കെട്ടപ്പെട്ട് കിടക്കുന്ന ഇടങ്ങളിലേക്ക് ഒരു വില കൊടുത്ത് കടന്നു പോകേണ്ടതിന് ഒരു തലമുറ എഴുന്നേൽക്കണം. ദൈവം അതാഗ്രഹിക്കുകയാണ്. പ്രിയരെ, ഈ തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു, കടന്നു ചെല്ലുമ്പോൾ ആരെങ്കിലും ചോദിച്ചാൽ മറുപടി പറയേണ്ടത് കർത്താവിനിതിനെ കൊണ്ടാവശ്യമുണ്ട്. പാരമ്പര്യങ്ങളിലും വിഗ്രഹാരാധനകളിലും മദ്യപാനത്തിലും എന്ന് വേണ്ട ലോകത്തിന്റെ മോഹങ്ങളിൽ കെട്ടപ്പെട്ട് കിടക്കുന്ന ഒരു തലമുറ നമ്മുടെ ചുറ്റുമുണ്ട്. ചിലതിനെയെങ്കിലും അഴിച്ചേശുവിന്റെ അടുക്കൽ കൊണ്ടുവരുവാൻ നമ്മുടെ ആരോഗ്യവും കഴിവും താലന്തും പണവും സമയവും ചിലവാക്കേണ്ടതിന് ഇന്ന് പ്രഭാതത്തിൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഈ ഉത്തരവാദിത്വവും ശിരസാ വഹിച്ചുകൊണ്ട് അരുമനാഥൻ പറഞ്ഞ ആലോചനയും ഹൃദയത്തിനകത്ത് ഏറ്റെടുത്തുകൊണ്ട് കഴുതയെ തേടിപ്പോകുന്ന രണ്ടുപേര് യേശു പറഞ്ഞ അതേ കാഴ്ചയവർ കാണുകയാ. കെട്ടപ്പെട്ട് കിടക്കുന്ന കഴുത. ഇതിനെ കണ്ടപ്പോൾ അവർക്ക് സന്തോഷം തോന്നിക്കാണും. ഇതിനെ കണ്ടപ്പോൾ യേശുനാഥൻ പറഞ്ഞ വാക്കുകളുടെ ഗൗരവം അവർക്ക് മനസ്സിലായി കാണും. അവർ പതുക്കെ ആ കഴുതയുടെ കെട്ടഴിക്കുവാനായി തുടങ്ങി. ആമേൻ. കെട്ടുകളെ അഴിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അനേകം പേർ ബന്ധനത്തിന്റെ കീഴിൽ കിടക്കുമ്പോൾ എനിക്കൊന്നുമില്ല, എനിക്കൊന്നും ചെയ്യുവാനില്ല, ഇവരാരാ എന്ന് ചോദിച്ച് മുൻപിലേക്ക് പോകാതെ യേശു ഏൽപ്പിച്ച ദൗത്യം ഈ ചെറിയ ആയുസ് കൊണ്ട് പൂർത്തിയാക്കേണ്ടതിന് സമർപ്പിക്കപ്പെടുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കഴുതയെ അഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ നാട്ടിലുള്ള ചിലർ വന്നിട്ട് ചോദിച്ചു, എന്തിനാ ഇതിനെ അഴിക്കുന്നത്? ഒരുപക്ഷെ കഴുത്തൊടിച്ചു കൊല്ലുന്നതിന് വേണ്ടി വിധിക്കപ്പെട്ട ന്യായപ്രമാണത്തിന്റെ കീഴിൽ കെട്ടപ്പെട്ട് കിടന്ന കഴുതയാകാം ഇത്. അതുമല്ലെങ്കിൽ ആയുസ് മുഴുവനും വിഴുപ്പും പേറിക്കൊണ്ട് നിന്ദാപാത്രമായി നടക്കേണ്ട കഴുതയായിരുന്നു ഇത്. ഇതിനെ അഴിക്കുന്നത് ചിലർക്കെങ്കിലും ഇഷ്ടപ്പെട്ടില്ല. അവർ ഈ അഴിക്കുന്നവരോട് ചോദിച്ചു, എന്തിനാ ഇവിടെ വന്നത്? എന്തിനാ ഈ മനുഷ്യനോട് പറയുന്നത്? എന്തിനാ ഈ കുടുംബത്തെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? അവർക്ക് പറയുവാനുള്ള ഒരേ ഒരു ദൂതേ ഉള്ളായിരുന്നു, ഇതിനെ കർത്താവിനാവശ്യമുണ്ട്. പ്രിയരെ, കർത്താവിനാവശ്യമുള്ളത് ചിലത് പലയിടങ്ങളിൽ കെട്ടപ്പെട്ട് കിടക്കുമ്പോൾ, ആമേൻ, ഒരു വില കൊടുത്ത് വില കൊടുത്ത് വില കൊടുത്ത് അതിനെ അഴിക്കേണ്ടതിന് സമർപ്പിക്കപ്പെടുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ബൈബിൾ പറയുന്നു, ഈ കഴുതയെ അഴിച്ചു വിട്ടു എന്നല്ല എഴുതിയിരിക്കുന്നത്, അവർ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. രണ്ടുത്തരവാദിത്വങ്ങളാണ് യേശു നമ്മെ ഭരമേൽപ്പിക്കുന്നത്. ഒന്ന്, അന്ധകാരത്തിലിരിക്കുന്ന ചിലരെ അധികാരത്തോടെ പുറത്തു കൊണ്ടുവരുവാൻ, പൈശാചിക കെട്ടുകൾക്കകത്ത് തകർന്നുകൊണ്ടിരിക്കുന്ന ചിലരെ അഴിച്ചു പുറത്തു കൊണ്ടുവരുവാൻ, ആമേൻ, അഴിക്കുന്നവരെ യേശുവിൻ്റെ അടുക്കലെത്തിക്കുവാൻ. ഒന്ന്, കഴുതയെ അഴിക്കുക. രണ്ടാമത്തെ കാര്യം ഇതാണ്, അഴിച്ച കഴുതയെ ഓടിപ്പോകാതെ യേശുവിൻ്റെ അടുക്കലെത്തിക്കുക. പ്രിയരെ, ഈ ചെറിയ ആയുസിൽ ചിലരെയെങ്കിലും ക്രിസ്തു യേശുവിൻ്റെ കാൽവരിയുടെ ചുവട്ടിലെത്തിക്കേണ്ടതിന് ദൈവം നമുക്ക് കൃപ നൽകി തരട്ടെ. ഇതുപോലെ ഭാഗ്യകരമായ അനുഭവം മറ്റൊന്നില്ല എന്ന് നാം തിരിച്ചറിയണം. നിശ്ചയമായിട്ടും ദൈവം നമ്മളെ അയക്കുന്ന ഇടങ്ങളിൽ, നമ്മൾ കടന്നു പോകുന്ന ഇടങ്ങളിൽ, ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നൂറുകണക്കിന് പേർ കെട്ടപ്പെട്ട് കിടക്കുമ്പോൾ കണ്ടില്ല എന്ന് നടിച്ച് മുൻപിലേക്ക് പോകാനല്ല, ഒരു വില കൊടുത്തതിനെ അഴിച്ചേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരേണ്ടതിന് ദൈവാത്മാവ് നമുക്ക് കൃപ നൽകി തരട്ടെ. ശേഷിക്കുന്ന ആയുസ് മുഴുവനും ചിലതിനെ അഴിക്കുവാനും യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുവാനും ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും അനുഗ്രഹിക്കണമേ. അവിടുത്തെ ബലമുള്ള കരം അനുകൂലമായി നീട്ടി അനേകരെ അഴിച്ച യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുവാൻ സഹായിക്കും. തിരുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.